ഹായ്, എന്താ വിജയ? വാ. പിന്നെ എന്താ ഈ അർജന്റായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞു, എന്താ കാര്യം?
അതെ, ഞാൻ ആകെ കുടുങ്ങിയെടുക്കുക. എന്റെ ദാസ, ഈ പറഞ്ഞ റീല് അത് ഇത് എന്നൊക്കെ വേണ്ടി മൊബൈലിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യില്ലേ?
അല്ല, അതുകൊണ്ട് ഇപ്പൊ നടക്കുന്ന എന്താ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്?
അല്ല, അതുകൊണ്ട് പറയണ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് വീട്ടിലുണ്ട്. ഇല്ല, ഉദ്ഘാടനത്തിനത്രേ ഉദ്ഘാടനം.
ഏടാ, അതൊരു ഭാഗ്യമായിട്ട് കണ്ടാ മതി.
മനസ്സിലായോ?
മനസ്സിലായോ?
അതെ.
ഇതൊക്കെ ഒരു ഭാഗ്യമാണ് കൂട്ടിയാൽ മതി.
ഞാൻ പറഞ്ഞ കേക്ക്, ഉദ്ഘാടനത്തിനാന്ന് മറ്റും ഇന്നെ വിളിച്ചിട്ടുള്ളൂ. അവർ വേറെ ചെയ്യാന്നാ.
സംഗതി നമ്മൾ രണ്ടാളും ഇരട്ട പ്രസവിച്ചാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അറിയാത്തവരുണ്ട്. അവരാണ് ഈ ചതിയിൽ
അങ്ങനെ കുറച്ച് പൊട്ടന്മാരുടെ വലയിലപ്പ ഞാൻ കുടുങ്ങിയത്.
അതൊക്കെ മനസ്സിലായില്ലേ കാര്യം?
ഉദ്ഘാടനേ 16 റുപ്യ.
എന്നിട്ട് എന്തുണ്ടായി?
അതന്നെ, ഉദ്ഘാടനത്തിന് ഇന്നെ വിളിച്ചോണ്ട് പോവാ.
ഉദ്ഘാടനത്തിനോ? നീയോ?
ഇവർക്ക് ആളറിയണ്ടേ?
അത് ശരി. അപ്പൊ ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നീ ചെയ്തടാ. 10 റുപ്യ കിട്ടുന്ന കാര്യം ആരാ ഒഴിവാക്കണ്ടത്? നീ ചെയ്തോ.
ഞാൻ എനിക്കിതിനെ കുറിച്ച് എന്തെങ്കിലും അറിയണ്ടേ? റീലോ?
ഏയ്, നിനക്കിതായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ലല്ലോ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നെയ്യ് അങ്ങോട്ട് ഒന്നങ്ങോട്ട് തളങ്ങിക്കോ. ഇതിപ്പോ ആരും അറിയാനൊന്നും പോണില്ല.
നമുക്ക് പറ്റുന്ന പണി നമ്മൾ ചെയ്യുള്ളൂ. നമുക്ക് പറ്റുന്ന പണി നമ്മൾ ചെയ്യുള്ളൂ.
അപ്പൊ നന്നെ ഞാനിപ്പത് എന്താ നീ പറയണേ? ഇപ്പൊ റീലൊക്കെ എടുക്കാൻ നന്നെ ഞാൻ പഠിപ്പിക്കണോ?
എന്നെ എങ്ങനെയൊന്ന് പഠിപ്പിച്ചു തരുമോ?
അയ്യോ അയ്യോ, എന്റെ പേരോട് കളയരുത് കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഉണ്ടാവൂടാ? ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുക? നമ്മളൊക്കെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യണ.
എങ്ങനെയൊന്ന് പഠിപ്പിക്കും.
നെയ്യാണ് പൊളിക്ക്. എന്ത് ചെയ്താലും ഒന്ന് റീൽ തന്നെ.
അത് കിട്ടോ?
ഇത് മൊബൈലിൽ നിന്ന് എടുത്ത് നോക്കിക്കുക. ആരെന്ത് ചെയ്താലും ഒക്കെ എന്താ ഭയങ്കര റീലാ. ഇതൊക്കെ ഇപ്പൊ ആരെങ്കിലും പഠിച്ചതാ?
എന്നാലും.